നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വിമാനം എന്ന് പറഞ്ഞാൽ ഇന്നൊരു അതിശയം തന്നെയാണ് അല്ലേ? വീട്ടിനുള്ളിലിരിക്കുമ്പോൾ ആകാശത്തൂടെ വിമാനം പോകണമെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി മുറ്റത്തിറങ്ങി മേപ്പോട്ട് നോക്കുന്നവരാണ് നമ്മളിൽ പലരും. അങ്ങനെ ആരെങ്കിലും ഇപ്പോഴുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരും കമൻറ്റായി രേഖപ്പെടുത്തിട്ടോ. എന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്, വിമാനത്തിൽ കയറണം എന്ന ആഗ്രഹം കൊണ്ട്, അതായത് വിമാനത്തിൽ വെറുതെ കയറിയ പോരാ, ഫ്രണ്ടിൽ പൈലറ്റായിട്ട് ഓടിക്കണം, വിമാനം ഓടിക്കണം എന്ന ആഗ്രഹം കൊണ്ട് അത് സാധിച്ചെടുത്ത, അവൻ്റെ കഠിന പ്രയത്നം കൊണ്ട് സാധിച്ചെടുത്ത ഒരു പാലക്കാടൻ പയ്യനെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. കണ്ണൻ എന്നാണ് ഇവൻ്റെ പേര്. വെറും പതിനേഴ് വയസ്സായിട്ടുള്ളൂ. പതിനേഴാമത്തെ വയസ്സിൽ ടുണീഷ്യയിൽ പോയിട്ട് വിമാനം പറത്തി വന്നിരിക്കുകയാണ് നമ്മുടെ കണ്ണൻ. അതിൻ്റെ ഡീറ്റെയിലാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് കണ്ണൻ ഇങ്ങനൊരു ആഗ്രഹം, ആഗ്രഹം പണ്ട് മുതലുണ്ടായിരുന്നു, പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ആഗ്രഹം കൊണ്ട് അവന് നമ്മുടെ തൃശ്ശൂരുള്ള റയാൻ എയർലൈൻസിലെ വികാസ് സാറ്, ക്യാപ്റ്റൻ വികാസ് സാറിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് വികാസ് സാറാണ് ഇവന് ഫ്ലൈറ്റിൻ്റെ ഫസ്റ്റ് മുതൽ, അതായത് സ്റ്റാർട്ടിങ് ഉള്ള ഒരു സംഭവം എങ്ങനെയാണ് അവൻ്റെ ബാലപാഠങ്ങൾ, വിമാനത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത് റയാൻ എയർലൈൻസ് എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഫ്ലൈറ്റിൻ്റെ ഒരു സിമുലേറ്ററാണ് ഇവിടെ കാണുന്നത്. പച്ച മലയാളത്തിൽ ഞാൻ പറയാം, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ മോഡലുള്ളൊരു ഒരു സംഭവം, അതിൻ്റെ മോഡൽ അതേപോലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു യഥാർത്ഥ ഫ്ലൈറ്റ് എങ്ങനെയാണ് ഓടിക്കുക, അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് സംഭവങ്ങളായി എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക എന്നെല്ലാം അറിയാനുള്ളൊരു സംഭവം അതിൽ കയറിയിരുന്നാൽ നമുക്ക് അറിയാൻ പറ്റും. അതിനാണ് ഈ സിമുലേറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലിരുന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ നമ്മളിതാ കൊച്ചിത്തെ ഈ ആ ഒരു റൺവേ ചൂസ് ചെയ്തിരിക്കുകയാണ് എയർപോർട്ട്. നമുക്ക് ആ അതിനുള്ളിലിരുന്ന് നമുക്ക് ലോകത്തിലത്തെ ഏത് എയർപോർട്ട് വേണമെങ്കിലും ചൂസ് ചെയ്യാം. കേരളത്തിൽ തന്നെ ആദ്യത്തെ ഈ സിമുലേറ്റർ ഉള്ള ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് റയാൻ എയർലൈൻസ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ കണ്ണൻ്റെ ആദ്യ ചുവടുവയ്പ്പ് കേട്ടോ. ഏ അപ്പോൾ ഇവിടെ നിന്ന് ഇതാ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ക്യാപ്റ്റൻ വികാസ് സാറ് കണ്ണന് വളരെ കൃ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്, ഒരു ഫ്ലൈറ്റ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതെങ്ങനെയാണ് റൺവേയിൽ കൊണ്ട് ഇറക്കേണ്ടത്, സ്റ്റോപ്പ് ചെയ്യേണ്ടത്, എല്ലാം നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ശരിക്കും നമ്മളൊരു വിമാനത്തിൻ്റെ ഉള്ളിൽ കയറി എന്തായിരിക്കും അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ ഈ ഒരു സിമുലേറ്റർ എന്നുള്ള ഈ സംഭവത്തിൻ്റെ ഉള്ളിൽ കയറിയുള്ളൂ. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഫ്ലൈറ്റ് ഓടിക്കുമ്പോൾ എങ്ങനെയാണ് എന്നുള്ള അതേ മോഡൽ, സെയിം മെത്തേഡ്, ആ ഒരു സംഭവം തന്നെയാണ് നമുക്ക് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാന്ന് തന്നെ ഫീൽ ചെയ്യും ഇവിടെ നിന്നാൽ കേട്ടോ.
Central
നന്നായി പോട്ടെ. വീണ്ടും അതേ പരിപാടിക്ക് പോവാ. അങ്ങനെ നമ്മുടെ കണ്ണൻ ഇതാ ഒറിജിനൽ ഫ്ലൈറ്റ് പറത്താൻ വേണ്ടി ടുണീഷ്യയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. കാറിലാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ നേരെ അവർ ഫ്ലൈറ്റ് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ കാറിലുള്ള യാത്ര നേരെ അവരെ എത്തി. ഇതാ നല്ല കിട്ടില്ല ലുക്കിൽ ഇതാ കണ്ണൻ ഇറങ്ങി അതാ ആ ഒരു ഫ്ലൈറ്റ് പറത്തുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. നല്ല കിണ്ണം കച്ചിയ ലുക്കിലാണ് കണ്ണൻ പോകുന്നത്. അങ്ങനെ കണ്ണൻ ഇതാ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. അവൻ്റെ ക്യാപ്റ്റൻ അതാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. ശരിക്കുള്ള ഫ്ലൈറ്റിൽ ഇതാ കയറാൻ പോവാണ്. ഒറിജിനൽ ഫ്ലൈറ്റിൽ കയറി പറത്താൻ പോവാണ് നമ്മുടെ പാലക്കാട്ടുകാരൻ കേട്ടോ. അപ്പോൾ പാലക്കാട്ടുകാർക്കെല്ലാം ഒരു അഭിമാനമായൊരു നിമിഷം തന്നെയാണിത്. നമ്മുടെ ഇത്ര ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നൊരു പയ്യൻ പോയി, അതും പതിനേഴാമത്തെ വയസ്സിൽ പോയിട്ട് ഫ്ലൈറ്റ് ഓടിക്കാൻ വേണ്ടി പോവാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ. അപ്പോൾ അവൻ്റെ ക്യാപ്റ്റൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാനധികം വായിട്ടലത്ത് ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. Okay,
Then engine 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 check it, brake brake release.
Stand by for
No, we should call the tower. Okay.
yeah.
Put your headset on. Your headset. Position one. I will take position one. You hear me?
Yeah, I, I hear you.
And what about you, Yasin?
I hear you, Captain.
Your number, your flight number. So we'll call the tower. Your flight number.
Two three seven three.
Two three seven.
Skyrunner six zero four one, we're ready to to take the, the clearance to Lima Zulu India Bravo.
Your flight time Okay.
zero forty-one, taxi holding point two five via Bravo, copy clear destination with Largo and Bravo departure route flight plan, initially flight level one hundred, squawk six one five six.
We'll start at Okay. I will call the tower. Take the take. Uh, I will call the tower. Okay.
Dollar one, uh, Bravo departure, uh, initially flight level one hundred, squawk six one five six, and Bravo holding point two five, uh, Skyrunner Hotel Alpha six zero four one. Uh, four six three, yeah, okay, so uh, Mister Coach, uh, maintain runway heading to due to light aircraft.
Okay. Should not turn the runway.
ഏകദേശം രണ്ടായിരം അടി ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മുടെ കണ്ണൻ പറന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് പൈലറ്റ് ആവുന്നുള്ളത്. അതിലേക്കുള്ള ആദ്യ കാൽവെപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു അവസരത്തിൽ കണ്ണൻ ഏറ്റവും കൂടുതൽ thanks പറയുന്നത് ചിലപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ വികാസ് സാറിനോട് തന്നെ ആയിരിക്കും കേട്ടോ. റയാൻ എയർലൈൻസിലത്തെ ക്യാപ്റ്റൻ വികാസ് സാറിനോടായിരിക്കും. കാരണം അവരാണ് കണ്ണൻ്റെ ഈ ഒരു ആഗ്രഹത്തിന് ചുക്കാൻ പിടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലും അപ്പോൾ ഇത്രയും അടി ഉയരത്തിൽ പറക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ് കണ്ണൻ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവൻ്റെ മുഖത്തും നമുക്ക് നോക്കിയാൽ കാണാം. അങ്ങനെ നമ്മുടെ കണ്ണൻ പറക്കലൊക്കെ കഴിഞ്ഞ് ഭൂമിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ നിൽക്കുന്ന രണ്ടുപേരുടെ നേതൃത്വത്തിലാണ് കണ്ണൻ പറന്നുയർന്നത്. ഇപ്പോൾ ദാ ഒന്ന് അവരെ താഴെ ഇറങ്ങി അവരുടെ കൂടെ നടന്നു പോവാണ് നമ്മുടെ കണ്ണൻകുട്ടൻ. അപ്പോൾ എല്ലാ കാഴ്ചകളും കഴിഞ്ഞു.
ഇനി വലിയൊരു പൈലറ്റ് ആയി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.